എനിക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുണ്ട്. അതായത് ഇത് സത്യസന്ധമായിട്ടുള്ള കാര്യമാണ്.
പെരേര എന്റെ വീട്ടിൽ വന്ന് എന്റെ മോളത്തെ മുറിയിൽ താമസിച്ച് മാസ്റ്റുബേറ്റ് ചെയ്യാൻ അവിടെ പരിപാടി.
സോറി.
പെരേര എന്റെ വീട്ടിൽ വന്ന് എന്റെ മോളത്തെ മുറിയിൽ താമസിച്ച് മാസ്റ്റുബേറ്റ് ചെയ്യാൻ അവിടെ പരിപാടി.
നീ എന്തിനാ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറയണേ?
ഇത് മനുഷ്യന് ആവശ്യമില്ലാത്ത കാര്യമാണോ?
ഓ, നിന്നോട് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല.
അയ്യേ, ആലോചിക്കും തോറും നാണിച്ച് തൊലി പൊളിയുന്നു.
മാസ്റ്റുബേറ്റ് ചെയ്യാൻ അവിടെ പരിപാടി. പച്ചമലയിൽ പറഞ്ഞ വാണോടിക്കുക.
തീരെ തരം താണവരെ അങ്ങനെയൊക്കെ ചെയ്യൂ.
പച്ചമലയിൽ പറഞ്ഞ വാണോടിക്കുക.
താൻ എന്ത് വൃത്തികേടായി കാണിക്കാൻ പോകുന്നേ?
സാർ പോലീസിനെ വിളിക്കേ, ഞാൻ പത്രക്കാരൻ ചാനലുകാരൊക്കെ വിളിക്കാം.
എന്റെ വീടെന്താ ലോഡ്ജാണോ? എന്റെ വീട്ടിലാണ് മോളത്തെ മുറിയിൽ എന്നെ മാസ്റ്റുബേറ്റ് ചെയ്യണവൻ.
കാണിച്ചു തരാടാ.
ഇനി എന്ത് കാണാനാ, എല്ലാരും കണ്ടില്ലേ?
എന്നാ പിന്നെ ഞാൻ ഇറങ്ങട്ടെ. പോട്ടെ.